അതായത് വയറ് വീർത്ത് കെട്ടുന്നതും ഗ്യാസും ഒക്കെ കാരണം വിഷമിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു അടിപൊളി ടിപ്പാണിത്. ഈ ഒരു ഡയറ്റ് പ്ലാൻ നിങ്ങളെ ഏഴ് ദിവസം ഫോളോ ചെയ്താൽ മതി. വയറ് വീർത്തിരിക്കുന്നത് മാറ്റി പഴയതുപോലെ ഫ്ലാറ്റാക്കി എടുക്കാം. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ വയറ് കുറയ്ക്കാൻ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമതായി, ചില ഭക്ഷണങ്ങൾ നമ്മൾ തീർച്ചയായും ഒഴിവാക്കണം. നിങ്ങളുടെ വയറ് വീർക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ ഈ ഭക്ഷണങ്ങളായിരിക്കാം. അതുകൊണ്ട് അമിതമായിട്ടുള്ള പഞ്ചസാര, ചീസ്, സോഡ, മധുരം ചേർത്ത പാനീയങ്ങൾ, ഗ്ലൂട്ടിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഇവയെല്ലാം പൂർണ്ണമായി ഒഴിവാക്കാൻ ശ്രമിക്കുക.
രണ്ടാമതായി,
ചില ഭക്ഷണങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. ഇവ വയറ് കുറയ്ക്കാൻ അത്ഭുതകരമായി സഹായിക്കും. അതായത് ഇഞ്ചി, ചിയ വിത്തുകൾ, പൈനാപ്പിൾ, പെരുംജീരകം, വെള്ളരിക്ക ഇവയെല്ലാം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. മൂന്നാമതായി, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾ ദിവസവും രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ദഹനത്തിനും ശരീരത്തിലെ വിഷാംശങ്ങൾ പുറത്തു കളയാനും വെള്ളം അത്യാവശ്യമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ഏഴ് ദിവസം ഫോളോ ചെയ്തു നോക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് വയറു വീർത്തിരിക്കുന്നതിൽ നിന്ന് നല്ലൊരു മാറ്റം കാണാൻ സാധിക്കും.